ഒരിടത്ത് ഒരു കൊച്ചുകുട്ടിയുണ്ടായിരുന്നു. അവൻ പുഴയോരത്തുള്ള ഒരു ചെറിയ വീട്ടിലാണ് താമസിച്ചിരുന്നത്. പുഴയുടെ അക്കരെ വലിയൊരു കാടുണ്ടായിരുന്നു. കാടിനുള്ളിൽ ഒരുപാട് മരങ്ങളുണ്ടെന്നും അതിൽ ഏറ്റവും ഉയരം കൂടിയ ഒരു മരമുണ്ടെന്നും അവൻ കേട്ടിരുന്നു. ആ മരം കാണാൻ അവന് അതിയായ ആഗ്രഹമുണ്ടായി. ഒരു ദിവസം അവൻ കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവന്റെ കയ്യിൽ ഒരു ഭൂപടവും കുറച്ച് വെള്ളവും കുറച്ച് ഭക്ഷണവും ഉണ്ടായിരുന്നു. കാട്ടിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവന്റെ അമ്മ പറഞ്ഞു, മോനെ, കാട്ടിൽ ഒരുപാട് അപകടങ്ങളുണ്ട്, നീ സൂക്ഷിക്കണം, വഴി തെറ്റാതെ പോകണം. അവൻ ധൈര്യത്തോടെ മുന്നോട്ട് നടന്നു. കാട്ടിലൂടെ നടക്കുമ്പോൾ അവൻ ഒരുപാട് പുതിയ കാഴ്ചകൾ കണ്ടു. പലതരം പൂക്കൾ, പക്ഷികൾ, മൃഗങ്ങൾ എന്നിവയെല്ലാം അവനെ അതിശയിപ്പിച്ചു. അവൻ നടന്ന് നടന്ന് ഒരു ചെറിയ അരുവി കണ്ടു. അവിടെ കുറച്ചു സമയം വിശ്രമിച്ചു, വെള്ളം കുടിച്ചു, ഭക്ഷണം കഴിച്ചു. പിന്നീട് അവൻ വീണ്ടും യാത്ര തുടർന്നു. പോകുന്ന വഴിയിൽ അവനൊരു വൃദ്ധനെ കണ്ടു. ആ വൃദ്ധൻ ഒരു മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. വൃദ്ധൻ അവനോട് ചോദിച്ചു, മോനെ, നീ എവിടെ പോകുന്നു? അവൻ പറഞ്ഞു, ഞാൻ കാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ മരം കാണാൻ പോകുന്നു. വൃദ്ധൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, നീ പോകുന്ന വഴി തെറ്റാണ്. ആ മരം ഈ വഴിയിലല്ല. അവൻ നിരാശനായി. എന്നിട്ട് വൃദ്ധനോട് ചോദിച്ചു, എങ്കിൽ ഞാൻ എങ്ങനെ അവിടെ എത്തും? വൃദ്ധൻ അവനോട് വഴി പറഞ്ഞു കൊടുത്തു. അവൻ വൃദ്ധനോട് നന്ദി പറഞ്ഞ് യാത്ര തുടർന്നു. അങ്ങനെ അവൻ ഒരുപാട് ദൂരം നടന്നു. ഒടുവിൽ അവൻ ആ വലിയ മരം കണ്ടു. ആ മരം വളരെ ഉയരമുള്ളതായിരുന്നു. അതിന്റെ ശിഖരങ്ങൾ ആകാശത്തോളം ഉയർന്നു നിന്നു. അവൻ ആ മരത്തിന്റെ ചുവട്ടിൽ കുറച്ചു സമയം നിന്നു. ആ മരത്തിന്റെ ഭംഗി അവനെ അതിശയിപ്പിച്ചു. അവൻ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയപ്പോൾ അവൻ അമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അമ്മ അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പാഠം ഇതാണ്: നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാൻ നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. വഴിയിൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകാം, പക്ഷേ നമ്മൾ ധൈര്യത്തോടെ മുന്നോട്ട് പോകണം. മറ്റുള്ളവരുടെ സഹായം തേടാൻ മടിക്കരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയും. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള കഥകൾ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക. Thank.